സന്യാസിയോടയിൽ വളർത്തുനായയെ പാറയിൽ അടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിയമ നടപടിക്കൊരുങ്ങി ജില്ലാ അനിമൽ റെസ്ക്യൂ ടീം. പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് ചുമത്താത്ത പോലീസിനെതിരെയും നിയമ നടപടി സ്വീകരിക്കും. കഴിഞ്ഞ ദിവസമാണ് നെടുങ്കണ്ടം സന്യാസിയോട സ്വദേശിയായ രാജേഷ് ബന്ധുവീട്ടിലെ വളർത്തുനായയെ കൊലപ്പെടുത്തിയത്.
സ്വത്ത് സംബന്ധമായ തർക്കത്തിനൊടുവിലാണ് രാജേഷ് സഹോദരിയുടെ വീട്ടിലെ നായയെ പാറയിലടിച്ച് കൊലപ്പെടുത്തിയത്. നായ കുരച്ചതായിരുന്നു പ്രകോപനം. വളർത്തുമൃഗത്തെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ടും വയോധികയായ സ്ത്രീയെ ഉൾപ്പെടെ മർദ്ദിച്ചിട്ടും പ്രതിക്കെതിരെ പോലീസ് മതിയായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തില്ലെന്നാണ് ആനിമൽ റെസ്ക്യൂ ടീമിന്റെ ആരോപണം.
ആ വ്യക്തി നിയമം അനുശാസിക്കുന്ന ഏറ്റവും ആനിമൽ ക്രൂവൽറ്റി ആക്ട് പ്രകാരം ഉണ്ടാകുന്ന കേസുകൾ ആ വ്യക്തിക്ക് എതിരെ ചുമത്തുകയും ആ വ്യക്തിയെ മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് idukki ജില്ലാ ആനിമൽ റെസ്ക്യൂ ടീമായ സേവ് the animals Manju ഓമനയും അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള മെമ്പർമാരും എല്ലാവരും കൂടി ഒരു നിവേദനം, എല്ലാവരും ഒപ്പിട്ടൊരു നിവേദനം സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആനിമൽ ക്രൂവൽറ്റി ആക്ട് പ്രകാരം ആനിമൽ വെൽഫെയർ ബോർഡിലും പോലീസിലും പരാതി നൽകും. പ്രതിക്ക് അനുകൂല നിലപാടെടുത്ത പോലീസിനെതിരെയും പരാതി നൽകും. അനുകൂല നടപടി ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുവാനാണ് ആനിമൽ റെസ്ക്യൂ ടീമിന്റെ തീരുമാനം. News bureau, Udumbanchola.